യേശുവിൽ പ്രിയപ്പെട്ടവരെ, വയലിൽ എറിയപ്പെടുന്ന വിത്തുകൾ അവിടെ വെറുതെ കിടക്കാറില്ല. അതവിടെ കിടന്ന് അഴിഞ്ഞ് മുളപൊട്ടി ഇലകളും തണ്ടുകളുമൊക്കെ ഉണ്ടായി അവസാനം കതിരുകളാകുന്നു. അങ്ങനെ ഫലം പുറപ്പെടുവിക്കുന്നു. ആ ഫലം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീരുന്നു. ഇതിന് സദൃശമാണ് സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം എന്നാണ് ഈശോ പറയുക. ദൈവരാജ്യത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർ, ദൈവരാജ്യ ലക്ഷണത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ ഇങ്ങനെ ക്രമമായി വളർന്നു വരേണ്ടവരാണ്. ജീവിതത്തിൽ അഴിയൽ പോലെയുള്ള സഹനങ്ങളും ത്യാഗങ്ങളുമൊക്കെ ഉണ്ടാവും. അതിനെ തുടർന്ന് ക്രമാനുഗതമായി നമ്മൾ വളർന്ന് വളർന്ന് വരണം. വളർച്ച മുരടിച്ച് നിൽക്കുന്ന അവസ്ഥ ദൈവരാജ്യ ലക്ഷണമല്ല. പുറകോട്ട് പോകുന്നത് ഒട്ടും അതിന് പറ്റിയതുമല്ല. വാടി കരിഞ്ഞു പോകാതെ സ്ഥിരമായി വളരാനും അവസാനം ഫലം പുറപ്പെടുവിക്കാനും നമുക്ക് സാധിക്കണം. നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടണം. അതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ഫലരഹിതമായ ഒരു ജീവിതം നമ്മളിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നില്ല, മറ്റുള്ളവരും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.